ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ റാണിയൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനുശേഷം നമ്മുടെ റാണിയൊക്കെ അങ്ങനെ കാണാനൊന്നുമില്ലായിരുന്നു. വീണ്ടും റാണിയൊക്കെ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം. അപ്പോൾ ആ ടീച്ചറിൻ്റെ കല്യാണം വളരെ ഗംഭീരമായിട്ട് നടന്നു. കുറേയധികം ലോക്കൽ ചാനലുകളൊക്കെ ആ ഒരു കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിലൂടെയൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റാണിയൊക്കെ അങ്ങനെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു കമൻറ്റുമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഓ, ഈ ചേച്ചിക്ക് എത്ര കിട്ടിയാലും പഠിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ വി ആർ ഇൻ ലവ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു ഇഷ്യൂവിൽ പോലീസ് പിടിച്ച് ഇവരെ വിളിച്ച് നല്ല രീതിയിൽ വാൺ ചെയ്ത് വിട്ടതാണ്. പക്ഷേ അവർ വീണ്ടും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും ഒരു പാരഗ്രാഫ് കമൻറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും ദീപ്തി ടീച്ചറിനെ കുറിച്ച് നമ്മുടെ റാണിയൊക്കെ എഴുതിയിരിക്കുന്ന കമൻറ്റ് എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ടും അത് വായിച്ച് കേട്ടിട്ടും വരാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. 2 വർഷം അവിടെ വീട്ടിൽ താമസിച്ച് എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ അവൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷമായിരിക്കുമെന്നാണ് അവൾ പറയുന്നത്. ഏത് കുടിക്കാത്തവനായാലും ഇവളുടെ സ്വഭാവത്തിന് 6 മാസം തികച്ച് നിർത്തുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ല ആയിരിക്കില്ല. ലോട്ടറി അടിച്ചത് അല്ലേ, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ. നാട്ടുകാർ അവിഹിതം ഇല്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക. ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവർക്കറിയാം. എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ റാണിയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു വലിയ കമന്റ്. നമ്മുടെ റാണിയൊക്കെയുടെ ആ ഒരു വലിയ കമന്റ് കണ്ടല്ലോ. ദീപ്തി ടീച്ചറിനെ വീണ്ടും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവർ ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ദീപ്തി ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു വിവാഹം കഴിഞ്ഞ് ആ ഒരു ഭർത്താവിൽ നിന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വന്ന ഒരു സ്ത്രീയാണ് അവര്. ആ ഒരു ബന്ധം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിപ്പോ രണ്ടാമത് അവർക്കൊരു നല്ലൊരു ജീവിതം കിട്ടിയിരിക്കുകയാണ്. കാരണം അവരുടെ ജീവിത കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വന്നിരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ അവരെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ജീവിതം 100% നല്ല രീതിയിൽ പോകാനേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ അല്ലേ? പക്ഷെ ഈ റാണിയൊക്കെ സംബന്ധിച്ചിടത്തോളം ദീപ്തി ടീച്ചറിനോട് എന്തോ ഒരു വ്യക്തി വൈരാഗ്യമുള്ള പോലെയാണ് അവർ പെരുമാറുന്നത്. ഈ പറയുന്ന ദീപ്തി ടീച്ചറിന്റെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെ അവരെ കുറിച്ചുള്ള ഒന്നും അറിയാതെ വീഡിയോ കണ്ടതിന്റെ ആ ഒരു ബേസിലാണ് ഇവർ വന്നിട്ട് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്. ഇവർക്ക് ഓൾറെഡി വാർണിംഗ് കൊടുത്തതാണ്. വി ആർ ഇൻ ലവ് എന്ന് പറയുന്ന ചാനലിനെതിരെയും ഇതേ രീതിയിൽ കുറെ അധികം വൃത്തികേടുകളും അവിഹിത കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ ചാനലിന്റെ താഴെ പോയിട്ട് കമന്റ് ഇട്ടിട്ടുള്ളതാണ്. അതിനെതിരായിട്ട് അവര് ഈ ഒരു റാണിയക്കടെ വീട്ടിൽ പോയി അവരെ കണ്ടുപിടിച്ച് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് വിളിച്ച് ഇവർക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വിട്ടതാണ്. പക്ഷെ വീണ്ടും ഇപ്പൊ ഇവര് ദീപ്തി ടീച്ചറിനെ വീണ്ടും അധിക്ഷേപിക്കുന്ന രീതിയിൽ, അതും അവരുടെ കല്യാണ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇതുപോലൊരു നാരത്തരം എഴുതി പിടിപ്പിച്ചിരിക്കുക. അപ്പൊ ഇവരെ സത്യം പറഞ്ഞാ ഈ ഒരു സ്ത്രീ എന്താ ചെയ്യണ്ടേ? നമ്മളെല്ലാരും ഓർക്കുന്നത് എന്താ, അവർക്കൊരു മോളുണ്ട്, അവരെങ്ങനെയെങ്കിലും ആവട്ടെ, അവര് പോട്ടെ, തട്ടിമുട്ടിയൊക്കെ അവര് പോട്ടെ എന്ന് വെക്കും. പക്ഷെ അവരവരുടെ കാര്യം നോക്കി ജീവിക്കാനുള്ളതിന് മറ്റുള്ളവരുടെ എന്താ പറയാ വീഡിയോസിന്റെ താഴെയൊക്കെ വന്നിട്ട് ഇതുപോലുള്ള പച്ച അപരാധങ്ങൾ എഴുതി പിടിപ്പിച്ച് ആരാ ഇതിനെതിരെ പ്രതികരിക്കാത്തത്? ഇവർക്ക് എത്ര കിട്ടിയാലും മതിയാവത്തില്ല. അവർക്ക് അവരുടെ മോളുടെ കാര്യവും നോക്കി, അല്ലെ അവരുടെ ജോലി എന്താണോ അത് നോക്കി അവർക്ക് മുന്നോട്ട് പോകേണ്ട കാര്യമുള്ളൂ. അവർക്കിപ്പോ ഈ ദീപ്തി ടീച്ചറിന്റെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് അല്ലെ ഇതുപോലൊരു കമന്റ് എഴുതി പിടിപ്പിച്ചുകൊണ്ട് അവർക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അവർക്കൊരു മനസുഖം, അല്ലാണ്ട് എന്താ? അപ്പൊ ഇനി ഈ സ്ത്രീയെ എന്താ പറയണ്ടേ? കാരണം ഇവർക്ക് എന്തോ മാനസികമായിട്ടുള്ള എന്തോ കുഴപ്പമാണ്, അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ വന്ന് എഴുതി പിടിപ്പിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ദീപ്തി ടീച്ചറിന്റെ പ്രതികരണം എന്താണെന്ന് അറിയില്ല. കാരണം ഈ ഒരു സ്ത്രീയോട്, അതായത് ഈ റാണിയൊക്കെയോട് എത്ര പറഞ്ഞാലും പ്രയോജനം ഇല്ല. അവർ ഈ ഒരു രീതിയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് അല്ലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോ പോലീസിൽ പരാതി കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനമില്ല. കാരണം ഈ ഒരു സ്ത്രീ ഇങ്ങനെ ആയിപ്പോയി. ഇതിനിപ്പോ ഇനി എന്താ ഒരു പ്രതിവിധി? എന്തായാലും ഇനിയും എന്താ പറയാ, നമ്മുടെ റാണിയൊക്കെ എയറിലോട്ട് വീണ്ടും കയറിയിരിക്കുകയാണ്. കാരണം എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു സ്ത്രീയാണ് അവര്. എന്ത് പറയാനാ ഇവരെയൊക്കെ.